നമസ്കാരം, ഞാൻ കായംകുളത്തു നിന്നും അമൃതവർഷിണി. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീകൃഷ്ണാഷ്ടോത്ര ശതനാമ സ്തോത്രം. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവാ സനാതന വസുദേവാത്മജാ പുണ്യോ ലീലാമാനുഷവിഗ്രഹ ശ്രീവത്സകൗസ്തുഭധരോ യശോദാവത്സലോ ഹരി ചതുർഭുജാത്തചക്രാസി ഗദാശംഖാദ്യുതായുധ ദേവകീനന്ദനാ ശ്രീശോ നന്ദഗോപപ്രിയാത്മജ യമുനാ വേഗസംഹാരി ബലഭദ്രപ്രിയാനുജ പൂതനാ ജീവിതഹര ശകടാസുരഭഞ്ജന നന്ദവ്രജനാനന്ദി സച്ചിദാനന്ദ വിഗ്രഹ നവനീത വിലിപ്താംഗോ നവനീത നടോ അനഘ നവനീത നവാഹാരോ മുചുകുന്ദ പ്രസാദക ഷോഡശസ്ത്രീ സഹസ്രേശ ത്രിഭംഗീ മധുരാകൃതി ശുഗവാഗമൃതാബ്ധീന്ദു ഗോവിന്ദോ യോഗിനാം പതി വത്സവാടധരോ അനന്തോ ധേനുകാസുരമർദ്ദന തൃണീകൃത തൃണാവർത്തോ യമളാർജുന ഭഞ്ജന ഉത്താലതാലഭേത്ത ച തമാലശ്യാമളാകൃതി ഗോപഗോപീശ്വരോ യോഗി കോടിസൂര്യസമപ്രഭാ ഇളാപതി പരം ജ്യോതി യാദവേന്ദ്രേദൂദ്വഹ വനമാലീ പീതവാസ പാരിജാതാപഹാരക ഗോവർദ്ധനാചലോദ്ധർത്ത ഗോപാല സർവപാലക അജോ നിരഞ്ജന കാമജനക കഞ്ചലോചന മധുഹാ മധുരാനാഥോ ദ്വാരകാനായകോ ബലി വൃന്ദാവനാന്ത സഞ്ചാരി തുളസീദാമഭൂഷണ സ്യമന്തകമണേർഹർത്ത നരനാരായണാത്മക കുബ്ജാ കൃഷ്ണാംബരധരോ മായീ പരമപുരുഷ മുഷ്ടികാസുരചാണൂരമല്ലയുദ്ധവിശാരദ സംസാരവൈരീ കംസാരി മുരാരിർനരകാന്തക അനാദിബ്രഹ്മചാരി ച കൃഷ്ണാവ്യസന കർഷക ശിശുപാല ശിരശ്ചേത ദുര്യോധനകുലാന്തക വിതുരാക്രൂരവരദോ വിശ്വരൂപപ്രദർശക സത്യവാക് സത്യസങ്കൽപ്പ സത്യഭാമാരദോ ജയീ സുഭദ്രാപൂർവജോ ജിഷ്ണു ഭീഷ്മമുക്തിപ്രദായക ജഗൽഗുരുർജഗന്നാഥോ വേണുനാഥ വിശാരദ വൃഷഭാസുരവിധ്വംസി ബാണാസുരകരാന്തക യുധിഷ്ഠിര പ്രതിഷ്ഠാത ബർഹിബർഹാവതംസക പാർത്ഥസാരഥിരവ്യക്തോ ഗീതാമൃതമഹോദധി കാളീയ ഫണമാണിക്യരഞ്ജിത ശ്രീപദാംബുജ ദാമോദരോ യജ്ഞഭോക്താ ദാനവേന്ദ്ര വിനാശക നാരായണ പരം ബ്രഹ്മ പന്നഗാശന വാഹന ജലക്രീഡാ സമാസക്ത ഗോപീവസ്ത്രാപഹാരക പുണ്യശ്ലോകതീർത്ഥപാദോ വേദവേദ്യോദയാനിധി സർവതീർത്ഥാത്മക സർവഗൃഹരൂപി പരാത്പരാ. ഏവം ശ്രീകൃഷ്ണദേവസ്യ നാംനാമഷ്ടോത്തരം ശതം. ഫലശ്രുതി. കൃഷ്ണനാമാമൃതം നാമ പരമാനന്ദദായകം അത്യുപദ്രവദോഷഘ്നം പരമായുഷ്യവർദ്ധനം ദാനം ശ്രുതം തപസ്തീർത്ഥം യത്കൃതം ത്യുഹ ജന്മനി പഠതാം ശൃണ്വതാം ചൈവ കോടികോടി ഗുണം ഭവേത്. ഓം നമോ നാരായണായ.